എൻ്റെ പേര് ഡോണ. ഞാൻ പാലാ രൂപതയിൽ നിന്ന് വരുന്നു. യോഗ്യതയില്ലാതിരുന്നിട്ടും ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിനെ ഓർത്ത് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ ഡിഗ്രി ബി ടെക്കാണ്, P G M B A ആണ്. ഞാൻ പാലായിലുള്ള ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പി എച്ച് ഡിയുടെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ പി എച്ച് ഡി എൻട്രൻസ് എഴുതി അത് ക്ലിയറായി. ഒപ്പം തന്നെ നെറ്റും പാസ്സായി. അപ്പോൾ ഇതെല്ലാം എൻ്റെ മെറിറ്റായിട്ട് ഞാൻ കണക്കാക്കി. എനിക്ക് അത്യാവശ്യം ലിറ്റററി സ്കിൽസ് ഉണ്ടെന്നൊക്കെ ഞാൻ എൻ്റെ ഉള്ളിൽ ചിന്ത പോവുകയാണ്. അപ്പം മെറിറ്റെന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ അഹങ്കാരം എന്ന് പറയാനാണ് ഇപ്പോൾ എനിക്കിഷ്ടം. അങ്ങനെ എനിക്ക് കോളേജിൽ നിന്ന് എനിക്ക് നാല് വർഷത്തെ ലീവ് അനുവദിച്ചു പി എച്ച് ഡി ചെയ്യാനായിട്ട്. അപ്പോൾ പി എച്ച് ഡിക്ക് ഞാൻ ജോയിൻ ചെയ്തു. എൻ്റെ കൂടെ എട്ട് പേരാണ് ആ ബാച്ചിലുണ്ടായിരുന്നത്. അങ്ങനെ പി എച്ച് ഡി ചെയ്തവർക്ക് സോഷ്യൽ സയൻസിലെ പി എച്ച് ഡിയുടെ സ്റ്റേജസ് എന്ന് പറയുന്നത് course work sorry course work, literature review, questionnaire development, pilot study, data collection, thesis writing, അങ്ങനെ അനാലിസിസ്, തീസിസ് റൈറ്റിങ്, ഇങ്ങനെയാണ് ഏകദേശം അതിൻ്റെ സ്റ്റേജസ്. അപ്പോൾ ഞങ്ങൾ എട്ട് പേര് ഒന്നിച്ച് തുടങ്ങി. അപ്പോൾ എല്ലാവരുടെയും കോഴ്സ് വർക്ക് കഴിഞ്ഞു, ലിറ്ററേച്ചർ റിവ്യൂ കഴിഞ്ഞു, അടുത്ത ക്വസ്റ്റിനെയർ ഡെവലപ്പ് ചെയ്തു, പൈലറ്റ് സ്റ്റഡിയിലേക്ക് പോയി, ഡേറ്റ കളക്ഷനിലേക്ക് വരെ എൻ്റെ കൂടെയുള്ളവരെല്ലാവരും എത്തിയപ്പോഴും എനിക്ക് പ്രൊസീഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, പല തടസ്സങ്ങൾ. ഞാനപ്പോഴും എല്ലാവരും ഫൈനൽ ഡേറ്റ കളക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ലിറ്ററേച്ചർ റിവ്യൂ സ്റ്റേജിൽ നിൽക്കുവാണ്. അപ്പോൾ എനിക്കാകെ ബുദ്ധിമുട്ടായി. എൻ്റെ റിസർച്ച് ലാഗിങ് ആണ് എന്ന് മനസ്സിലാക്കിയിട്ട് എൻ്റെ ഒരു കസിൻ എന്നെ കൃപാസനത്തിൽ കൊണ്ടുവന്നു. അത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഓഗസ്റ്റിലാണ് ഇവിടെ വന്ന് എന്നെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു. അങ്ങനെ തിരിച്ചു പോയി പ്രാർത്ഥിച്ചൊക്കെ മുന്നോട്ട് നീങ്ങി. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ I I എമ്മിലെ ഒരു സാറിൻ്റെ അടുത്ത് ഈ പി എച്ച് ഡിയുടെ പ്രശ്നം എന്താണെന്ന് നോക്കാനായിട്ട് ചെല്ലിയ സാർ എനിക്ക് വേണ്ടി ഡിസ്കസ് ചെയ്തൊരു മോഡൽ സെറ്റ് ചെയ്യുകയും ക്വസ്റ്റനെയർ ഡെവലപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ കോവിഡിന് പിന്നെ എനിക്ക് ഒരു പ്രാവശ്യം ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പിന്നെ കോവിഡായിട്ട് ഉടമ്പടി പുതുക്കാൻ പറ്റിയില്ല. ഞാൻ ഉടമ്പടിയെ തന്നെ മറന്നു. ഉടമ്പടി ഞാൻ ഏതവസ്ഥയിൽ ആത്മീയ അവസ്ഥയിലാണോ ഇവിടെ വന്നത് അതിലും വളരെ മോശമായ ഒരു ആത്മീയ അവസ്ഥയിലേക്ക് പോകുകയും ചെയ്തു. ഉടമ്പടിയെല്ലാം മറന്ന് ഞാൻ അങ്ങനെ മുന്നോട്ട് പോയി. ആ കോവിഡിൻ്റെ ടൈമിൽ മുഴുവൻ എനിക്ക് ഡേറ്റ കളക്ട് ചെയ്യേണ്ടത് ബാങ്കുകളിൽ നിന്നായിരുന്നു, ബാങ്ക് മാനേജേഴ്സിൽ നിന്നാണ് അവരുടെ. അങ്ങനെ കോവിഡ് ടൈം മുഴുവൻ ഞാൻ ബാങ്കുകൾ തോറും കയറി ആ പുതിയതായിട്ട് സെറ്റ് ചെയ്ത മോഡലും ക്വസ്റ്റനെയറും ഒക്കെ വെച്ച് ഡേറ്റ എല്ലാം കളക്ട് ചെയ്ത് അതിൻ്റെ അനാലിസിസ് സ്റ്റേജിലേക്ക് വരുമ്പോഴേക്കും സ്റ്റാറ്റിസ്റ്റീഷ്യൻ പറഞ്ഞു, ഇത് പി എച്ച് ഡിക്ക് ഇങ്ങനെ ഒരു മോഡൽ അത്ര സ്യൂട്ടബിൾ അല്ല, ഇത് ഭാവിയിൽ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പലരുമായിട്ട് ഡിസ്കസ് ചെയ്തു, അവരെല്ലാം അത് തന്നെ സമർത്ഥിച്ചു. ഞാനാകെ തകർന്നു പോയി. ഓൾറെഡി റിസർച്ച് ലാഗിങ് ആയിരുന്നു. ആ കൂടെ ചെയ്തത് അത്രയും തെറ്റ്. കാണുന്നവർ പറയുന്നു ടൈറ്റിലും ഒബ്ജക്റ്റീവ്സും മോഡലും ഒന്നും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. അപ്പോഴാണ് ഞാൻ ഇതെല്ലാം തിരിച്ചറിയുന്നത്. ഞാനാകെ തകർന്നു.
ആ സമയത്ത് വീണ്ടും ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എങ്കിലും ഉടമ്പടിയുടെ ഒരു രീതിയിലായിരുന്നില്ല. അപ്പോൾ എന്നെ കോളേജിൽ നിന്നും പ്രിൻസിപ്പൽ സാർ എന്നെ വിളിക്കുവാണ്. എങ്ങനെയാണ് നവംബറിൽ, അതായത് രണ്ടായിരത്തി ഇരുപത് നവംബറിൽ അടുത്ത സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുവാണ്, ഡോണ റീജോയിൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഓൾറെഡി ആകെ തകർന്ന് നിൽക്കുവാണ്, പി എച്ച് ഡി തീരാതെ എങ്ങനെ തിരിച്ച് കോളേജിൽ കയറുമെന്ന് വിഷമിച്ച് നിൽക്കുമ്പോഴാണ് സാർ അങ്ങനെ വിളിച്ചു ചോദിക്കുക. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, പി എച്ച് ഡി എന്താണെങ്കിലും തീരത്തില്ല, റീജോയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് എനിക്ക് സന്തോഷം. അപ്പോൾ സാറ് സന്തോഷത്തോടെ എന്നെ കോളേജിലേക്ക് വിളിച്ച് ഞാൻ തിരിച്ചു ചെന്നു. അത് അമ്മയുടെ ഇടപെടലാണെന്ന് അന്ന് ഞാൻ ചിന്തിച്ചു പോലുമില്ല. പക്ഷേ ഇപ്പോഴാണ് എനിക്കിതൊക്കെ മനസ്സിലാവുന്നത്. ഞാൻ ഉടമ്പടി മറന്നെങ്കിലും അമ്മ മറന്നിട്ടില്ലായിരുന്നു. ഞാൻ അവിശ്വസ്തത കാണിച്ചെങ്കിലും എൻ്റെ ദൈവം എന്നോട് അവിശ്വസ്തത കാണിച്ചില്ല. അങ്ങനെ ഞാൻ തിരിച്ച് കോളേജിൽ റീജോയിൻ ചെയ്തു. ഒരു വർഷത്തോളം പി എച്ച് ഡിക്ക് യാതൊരു അനക്കവും ഇല്ല. പക്ഷേ കോളേജിൽ ജോയിൻ ചെയ്തതുകൊണ്ട് പഴയതുപോലെ ഞാൻ സന്തോഷത്തോടെ കോളേജിൽ വർക്ക് ചെയ്യാനായിട്ട് ആരംഭിച്ചു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഏഴാം തീയതി ഞാൻ ആ സമയപ്പോഴേക്ക് അവിടെ ഉടമ്പടി എടുത്തൊരു മിസ് ഉണ്ടായിരുന്നു. മിസ് ഉടമ്പടിയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ചെറുതായിട്ട് ആ ബോധമൊക്കെ വന്നു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ ഏഴാം തീയതി ഫോണിൽ ലൈവായിട്ടിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ലഭിച്ചു. അന്ന് മുതൽ എനിക്ക് യാതൊരു അനുഗ്രഹ ഭൗതികമായിട്ടുള്ള ഒരനുഗ്രഹവും ലഭിച്ചില്ലെങ്കിലും ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി മാത്രമെങ്കിലും വീണ്ടും ഉടമ്പടി എടുക്കണം, വളരണം എന്നുള്ള ആഗ്രഹം എന്നിലുണ്ടായി. ഒരുപാട് വീണ്ടും ഏകദേശം അഞ്ച് മാസത്തോളം കാത്തിരുന്ന് മാതാവ് എന്നെ ഒരുക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി ഒന്നേന്ന് തുടങ്ങി. ആ സുഗന്ധാഭിഷേകം ലഭിച്ച ഡിസംബർ മുതൽ എൻ്റെ റിസർച്ചിൽ ഞാൻ അറിയാതെ അനക്കങ്ങൾ വെച്ചു. വായുവിൽ നിന്ന് വന്നതുപോലെ എൻ്റെ ടൈറ്റിലുമായിട്ട് മാച്ച് ചെയ്യുന്ന ഒബ്ജക്റ്റീവ്സ് എനിക്ക് റെഡിയായി. ആ ക്വസ്റ്റിനെയർ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ വേണ്ടി റെഡിയാക്കിയതെന്ന് വിചാരിച്ച ക്വസ്റ്റിനെയർ മാതാവ് തന്ന എൻ്റെ റിസർച്ചിന് വേണ്ടിയുള്ള ഒറിജിനൽ ക്വസ്റ്റിനെയർ ആയിരുന്നു. അതിനിടയിൽ നടന്ന പ്രോഗ്രസ് പ്രസൻറ്റേഷനിൽ ഞാൻ ആ ക്വസ്റ്റിനെയർ കാണിച്ചു. ശരിയോ തെറ്റോ എന്നൊന്നും അറിയാതെയാണ് ഞാൻ അന്ന് കാണിച്ചത്. പിന്നീട് ഗൈഡിനെ പോയി കണ്ടു, ഇനി എത്രയും വേഗം പ്രൊസീഡ് ചെയ്യണം, ഇവിടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഉടനെ പിന്നെ അടുത്ത പ്രോഗ്രസ് പ്രസൻറ്റേഷൻ വരാനുണ്ട്, അതിനുള്ളിൽ പൈലറ്റ് സ്റ്റഡി തീർന്നതായിട്ട് കാണിക്കണം. അപ്പോൾ സാറിൻ്റെ അടുത്ത് ചെന്നു, പെട്ടെന്ന് പൈലറ്റ് സ്റ്റഡി തീർക്കുക, അടുത്ത പ്രോഗ്രസ്സിൽ പൈലറ്റ് സ്റ്റഡി കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പൈലറ്റ് ആ പ്രോഗ്രസ് കാണിക്കാനായിട്ട് ഏകദേശം രണ്ടോ മൂന്നോ ആഴ്ചയേ സമയമുള്ളൂ. ഞാൻ ഓടി അച്ഛൻ്റെ അടുത്ത് ഇവിടെ വന്നു. ആദ്യം എന്നെ അനുവദിച്ചില്ല. അപ്പോൾ ഒരു ബ്രദർ പെട്ടെന്ന് വന്നു, റിസർച്ച് പീരീഡ് തീരാറായതല്ലേ, കാണിക്കുമെന്ന്, അച്ഛനെ കാണാൻ പെർമിഷൻ കൊടുക്കുമെന്ന് പറഞ്ഞ് പെട്ടെന്ന് എനിക്ക് പെർമിഷൻ കിട്ടി. അച്ഛനെ ഞാൻ കണ്ടു. ജോസഫ് അച്ഛൻ എൻ്റെ കൈ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിൻ നീ തന്നെയല്ല റിസർച്ച് ചെയ്യുന്നത്, ഒരുപാട് ആളുകളെ ദൈവം നിനക്ക് വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞു. ആ ഒരു വാക്കിൻ്റെ വിശ്വാസത്തിൽ ഞാൻ ഇവിടെ നിന്ന് പോയി. ഗൈഡിനെ ക്വസ്റ്റനെയർ കാണിച്ചു. ഗൈഡ് പ്രൊസീഡ് പറഞ്ഞു.
മുൻപൊരു തെറ്റ് വന്നതുകൊണ്ട് എനിക്കൊരു കോൺഫിഡൻസും ഇല്ല, എന്ത് ചെയ്താലും തെറ്റാണെന്നാണ് എൻ്റെ ധാരണ. ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡീനിനെയും കൊണ്ടുപോയി ക്വസ്റ്റനെയർ കാണിച്ചു. ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് നീങ്ങിക്കോട്ടെ, സാറ് മറിച്ച് നോക്കിയിട്ട് ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷേ ഇനി പൈലറ്റ് സ്റ്റഡി തീർക്കാൻ രണ്ടാഴ്ചയെ സമയം, രണ്ടല്ല മൂന്നാഴ്ചത്തോളമേ സമയമുള്ളൂ. അതിനിടയിൽ നൂറോളം ബാങ്ക് മാനേജേഴ്സിൽ നിന്നും റെസ്പോൺസ് കിട്ടണം. ഞാൻ യൂണിവേഴ്സിറ്റി താഴെയുള്ള ഒരു ബെഞ്ചിൽ വന്ന് തല കുമ്പിട്ടിരുന്ന മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ മുമ്പിൽ രണ്ടാഴ്ചയെ സമയമുള്ളൂ, അതിനുള്ളിൽ ഞാൻ ഈ നൂറ് പേരിൽ നിന്ന് എങ്ങനെ റെസ്പോൺസ് കളക്ട് ചെയ്യാനാണ്, എൻ്റെ കഴിവുകൊണ്ടൊന്നും നടക്കില്ല, അമ്മ തന്നെ ഇടപെടണം. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് എൻ്റെ വീടിനടുത്തുള്ള ഒരു സാറിൻ്റെ മുഖം ഓർമ്മ വന്നു. സാറിൻ്റെ മോള് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു മുഖം കാണുന്നുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കിയാലോ റെസ്പോൺസ് കിട്ടുമെന്ന്. ഓൾറെഡി കുറേ ബാങ്ക് മാനേജേഴ്സിനെ കണ്ടതായതുകൊണ്ട് വീണ്ടും ഇവരുടെ എല്ലാം മുന്നിലൂടെ പോയാൽ അവർക്ക് ബുദ്ധിമുട്ടാകുമല്ലോ എന്നുള്ള തോന്നലും. പക്ഷേ ഇവരുടെ അടുത്ത് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവരുടെ അടുത്ത് പിറ്റേ ദിവസം ഹസ്ബൻഡും ഞാനും കൂടെ ഈ സാറിൻ്റെ അടുത്ത് പോയി കണ്ടു. മോളെ കാണാൻ പറ്റിയില്ല. പക്ഷേ സാർ അവിടുന്ന് ഒരു മൂന്ന് നാല് പേരെ അടുത്തുള്ളവരെ റെഫർ ചെയ്തു. അവരൊക്കെ പരിചയക്കാരാണ്, പക്ഷേ ബാങ്കിലാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ആളുകളുടെ എല്ലാം വീടുകളിൽ കൂടെ പോയി അവർക്കറിയാവുന്ന വേറെ കുറേ ആളുകളെ റെഫർ ചെയ്ത് തന്നു. അവർ തന്നെ അവർക്കറിയാവുന്നവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുത്തു. രണ്ടാഴ്ചക്കുള്ളിൽ നൂറിന് മുകളിൽ റെസ്പോൺസ് കിട്ടി. അതിൽ ഏറ്റവും കറക്റ്റായിട്ടുള്ള എൺപത്തിയേഴ് റെസ്പോൺസ് വെച്ച് അനാലിസിസ് നടത്തി പൈലറ്റ് സ്റ്റഡി കംപ്ലീറ്റഡ് എന്നുള്ള പ്രോഗ്രസ് പ്രസൻറ്റേഷൻ കഴിഞ്ഞു. ആ കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ക്വസ്റ്റനെയറിൽ ഒരു മിസ്റ്റേക്ക് പോലും ഇല്ല. മാതാവിൻ്റെ ക്വസ്റ്റനെയർ ആണല്ലോ, അന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരു മിസ്റ്റേക്ക് പോലും ഇല്ലാതെ ആ ക്വസ്റ്റനെയർ അങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ പാകത്തിനുള്ള റിസൾട്ടായിരുന്നു. വീണ്ടും പൈലറ്റ് സ്റ്റഡി കഴിഞ്ഞ് ഫൈനൽ ഡേറ്റ കളക്ഷനിലേക്ക് പോയി. പത്തറുന്നൂറ് പേരിൽ നിന്ന് റെസ്പോൺസ് വേണം. ആയിരക്കണക്കിന് ആളുകളാണ് എന്നെ സഹായിച്ചത്. ഇതെല്ലാം മാതാവ് സജ്ജീകരിച്ചു തന്നതാണ്. ഞാൻ ഈ ബാങ്കുകളിൽ കൂടെ പോകുമ്പോൾ ചില ബാങ്ക് മാനേജേഴ്സ് പറയും ഡേറ്റ തരാൻ പറ്റില്ല, അങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഡ്രസ്സിൽ കാശുരൂപം പിൻ ചെയ്ത് വെക്കാറുണ്ട്. ആ കാശുരൂപത്തിൽ തൊട്ടുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലും. തരില്ല എന്ന് പറഞ്ഞ മാനേജർ തരുകയും ചെയ്യും, വേറെ ഒരു മൂന്നാല് പേരെയും കൂടെ റെഫർ ചെയ്തും തരും. ഇതിൽ ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഞാനൊരു റീജിയണൽ റീജിയണൽ ഓഫീസിലൊരു മാനേജറെ പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞ ക്വസ്റ്റനെയർ ഇവിടെ വെച്ചാൽ മതി, ഞാൻ കളക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ച് വെറുതെ പറയുന്നതായിരിക്കും, രണ്ടാഴ്ച കഴിഞ്ഞ് വരുമ്പോഴും വീണ്ടും അവിടെ തന്നെ ഉണ്ടാവും. ഞാൻ കണ്ട കാഴ്ച എന്ന് പറയുന്നത്, പിന്നീട് ഞാൻ ഡേറ്റ കളക്ഷന് വേണ്ടി ഇങ്ങനെ നടക്കുന്ന വഴി ഈ ബാങ്ക് മാനേജർ ഈ ക്വസ്റ്റനേഴ്സും പിടിച്ച് ബാങ്കുകളിൽ കൂടി നടന്ന് എനിക്ക് വേണ്ടി ഡേറ്റ കളക്ട് ചെയ്യുകയാണ്. ഇത് ഒരിടത്തും സംഭവിക്കുന്ന കാര്യമല്ല. ഇത് അമ്മ എനിക്ക് വേണ്ടി ആ മാനേജറിനെ നിയോഗിച്ചതാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ ഡേറ്റ കളക്ഷൻ കംപ്ലീറ്റ് ആയി. നെക്സ്റ്റ് സ്റ്റേജ് അനാലിസിസ് ആണ്. അവിടെയും എനിക്കൊന്നും അറിയില്ല. ഞാൻ കോവിഡിൻ്റെ സമയത്ത് ഉടമ്പടി മുടങ്ങിക്കിടന്ന സമയത്ത് അൻപതിനായിരം രൂപ മുടക്കി ഞാനൊരു അനാലിസിസിൻ്റെ കോഴ്സ് അറ്റൻഡ് ചെയ്തു. എസ് പി എസ് എസിലാണ് സാധാരണ അനാലിസിസ് നടത്താറ്. ആ കോഴ്സ് ഞാൻ അറ്റൻഡ് ചെയ്തു. എനിക്ക് ഒരു രൂപയുടെ പോലും പ്രയോജനം അതിൽ നിന്നുണ്ടായില്ല. അപ്പോൾ ഞാനിങ്ങനെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ എനിക്ക് എന്നെ പഠിപ്പിക്കാനും ആളില്ല, പറഞ്ഞു തരാനും ആളില്ല. ഞാനത് പറഞ്ഞു നിർത്തുകയും ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറയുവാണ്, പഠിപ്പിക്കാനും ആളില്ല പറഞ്ഞു തരാനും ആളില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരെ ദൈവം സഹായിക്കുന്നു എന്ന്.
ഞാൻ വീണ്ടും ദൈവത്തിന് നന്ദി പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിലേക്ക് smart P L S four എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൻ്റെ വർക്ക്ഷോപ്പിനെ കുറിച്ച് ഒരു ലിങ്ക് വന്നു. അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല, ഞാൻ ജസ്റ്റ് കേട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഫീസ് വളരെ കുറവാണ്, തൗസൻഡ് റുപ്പീസേ ഉള്ളൂ, വൺ മന്ത് ട്രെയിനിങ്ങുമാണ്. എന്നാൽ അറ്റൻഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് അറ്റൻഡ് ചെയ്തു. അത് അമ്മ എനിക്ക് വേണ്ടി തന്നതായിരുന്നു. എൻ്റെ റിസർച്ച് മോഡലിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് smart P L S four എന്ന സോഫ്റ്റ്വെയർ ആയിരുന്നു, അതിന് സാധിക്കുള്ളൂ. അത് അറ്റൻഡ് ചെയ്തു. ആ വർക്ക്ഷോപ്പ് എടുത്ത ട്രെയിനിങ് തന്നയാൾ എന്നെ ഹെൽപ്പ് ചെയ്തു. അതിലാണ് എൻ്റെ അനാലിസിസ് നടന്നത്. ഇതിലും ഏറ്റവും വിസ്മയകരമായ കാര്യം, ഞാൻ ചെയ്ത എം ജി യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റിൽ സ്മാർട്ട് പി എൽ എസ് ഫോറിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ഫസ്റ്റ് തീസിസ് ഇതാണ്. പ്രഭാഷകൻ മുപ്പത്തിമൂന്ന് പതിനാറ് പതിനേഴ്. അവസാനമാണ് ഞാൻ ഉണർന്നത്. കാലാപെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ മുൻപന്തിയിലെത്തി. അങ്ങനെ ഇന്ന് പലരും റെഫർ ചെയ്യാനായിട്ട് ഈ തീസിസ് ഉപയോഗിക്കാൻ തുടങ്ങി. അമ്മയുടെ തീസിസാണ്. അങ്ങനെ ഡേറ്റ അനാലിസിസും കഴിഞ്ഞു. തീസിസ് ഓൾമോസ്റ്റ് റൈറ്റിംഗ് കംപ്ലീറ്റ് ആയി. പ്രീ സബ്മിഷൻ നടക്കണം. പ്രീ സബ്മിഷൻ നടക്കണമെങ്കിൽ യു ജി സി കേരള ഒരു പബ്ലിക്കേഷൻ ഉണ്ടാവണം. ആ പബ്ലിക്കേഷൻ എനിക്ക് കിട്ടിയത് അന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ വെച്ച നിയോഗമാണ് എനിക്ക് യു ജി സി കേരള ഒരു പബ്ലിക്കേഷൻ വേണമെന്നുള്ളത്. അത് അന്ന് തന്നെ ഉടനെ തന്നെ നിറവേറി കിട്ടിയിരുന്നു. ആ പബ്ലിക്കേഷൻ വെച്ചാണ് ഞാൻ പ്രീ സബ്മിഷനുമായിട്ട് പ്രൊസീഡ് ചെയ്യുന്നത്. അങ്ങനെ പ്രീ സബ്മിഷൻ, സാധാരണഗതിയിൽ പ്രീ സബ്മിഷൻ എന്ന് പറയുന്നത് ഒരുപാട് ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ച് വളരെ ബുദ്ധിമുട്ടിക്കുന്നൊരു വിഷമകരമായ അവസ്ഥയിലൂടെയാണ് സാധാരണ കടന്നു പോവുക. എൻ്റേത് വളരെ ശാന്തമായിട്ടും സൗമ്യമായിട്ടും കടന്നുപോയി. മറ്റുള്ളവരുടെ എൻ്റെ കൂടെ ചെയ്തിരുന്ന ചിലരുടെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഡോണാടെ മാത്രം എന്നാ ഇത്ര സൗമ്യമായിട്ട് അങ്ങ് കടന്നുപോയത്? ഞാൻ പറഞ്ഞു, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ്, ഞങ്ങളും പ്രാർത്ഥനയും നേർച്ചയും നടത്തിയിട്ടാണല്ലോ. ഞാൻ ഈ പ്രീ സബ്മിഷൻ തുടങ്ങുന്നതിന് മുമ്പ് കൃപാസനത്തിലെ ഉപ്പ് ആ ഹോളിൽ വെതറിയിരുന്നു, തൈലം നാവിലും പുരട്ടിയിരുന്നു, ഉപ്പ് ഞാൻ കഴിച്ചിരുന്നു. എല്ലാവരെയും സമർപ്പിച്ച് മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കാരണത്തിലാണ് ആ പ്രീ സബ്മിഷൻ അന്നവിടെ നടന്നത്. അങ്ങനെ പ്രീ സബ്മിഷൻ കംപ്ലീറ്റ് ആയി. ടൈറ്റിൽ ചേഞ്ചിൻ്റെ ഒരു സ്റ്റേജ് വന്നു. ടൈറ്റിൽ ചേഞ്ച് ചെയ്തില്ലെങ്കിൽ ആകെ പ്രശ്നമാണ്, പക്ഷേ ടൈറ്റിൽ ചേഞ്ച് വേണ്ട എന്നൊരു അഭിപ്രായം വന്നു. അപ്പോഴും ഞാൻ മാതാവിൻ്റെ ഉപ്പ് തൂളി പ്രാർത്ഥിച്ചു. വേണ്ട എന്ന് പറഞ്ഞവർ തന്നെ ടൈറ്റിൽ ചേഞ്ചിനുള്ള യൂണിവേഴ്സിറ്റി ഓർഡർ ഏതാണെന്ന് കാണിക്കുക എന്ന് പറഞ്ഞ് കാണിച്ചു. അപ്പോൾ തന്നെ ടൈറ്റിൽ ചേഞ്ചിനുള്ള സാങ്ഷൻ അവിടെ കിട്ടി. അങ്ങനെ അതുമായി then thesis submit ചെയ്യേണ്ടത് ഓൾറെഡി ഒരു എക്സ്റ്റൻഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി ഇരുപത്തെട്ടാണ് തീസിസ് സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതിനുള്ളിൽ എന്താണേലും തീരില്ല. അപ്പോൾ ഒന്നുകൂടി എക്സ്റ്റൻഷൻ എടുത്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റണേന്നാണ് അതിന് മുന്നത്തെ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചത്. പക്ഷേ ആ സമയത്ത് ഞാനൊരു സാക്ഷ്യം കണ്ടു. നാല് മണിക്കൂർ കൊണ്ട് എഴുതേണ്ട എക്സാം അരമണിക്കൂർ കൊണ്ട് എഴുതി തീർന്ന് പാസ്സായിന്ന്. ഞാൻ അമ്മയോട് പറഞ്ഞു, നാല് മാസം കൊണ്ട് എഴുതി തീരേണ്ട തീസിസ് എനിക്ക് രണ്ടാഴ്ച കൊണ്ട് അമ്മ എഴുതി തരണം എന്ന് പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് തന്നെ കോളേജിൽ നിന്ന് ലീവ് കിട്ടി. ഞാൻ തിരിച്ച് റീജോയിൻ ചെയ്തായിരുന്നല്ലോ. ഞാൻ എനിക്ക് കോളേജിൽ നിന്ന് രണ്ടാഴ്ചത്തേക്ക് ലീവ് കിട്ടി. ഞാൻ ആ അമ്മയോട് പ്രാർത്ഥിക്കും, സാക്ഷ്യങ്ങൾ കേൾക്കുക, പോയിരുന്ന തീസിസ് എഴുതുക. എഴുതുക എന്ന് പറഞ്ഞാൽ ഞാൻ അമ്മ ഡിക്റ്റേറ്റ് ചെയ്ത് തരുന്നു, ഞാൻ ടൈപ്പ് ചെയ്യുന്നു, ഇതാണ് നടക്കുന്നത്. അങ്ങനെ രണ്ടാഴ്ച കൊണ്ട് തീസിസിൻ്റെ എൺപത് ശതമാനം വർക്കും പൂർത്തിയായി. പിന്നെ ഒരു ഒരു ഒന്ന് രണ്ടാഴ്ച കൂടിയുണ്ട്. ആ സമയത്ത് ഞാൻ കോളേജിൽ തിരിച്ച് വർക്കിന് പോയി. എന്നാൽ ഹോസ്റ്റലിൽ താമസിച്ചു. പിന്നെയുള്ള ഒന്നര ആഴ്ച ഹോസ്റ്റലിൽ താമസിച്ചു. ഹോസ്റ്റലിൽ താമസിക്കുമ്പോഴെല്ലാം അമ്മ പറയുന്നുണ്ട്, നിന്നെ തീസിസ് എഴുതിക്കാനല്ല ഞാനിവിടെ നിർത്തിയിരിക്കുന്നത്, എൻ്റെ ദൗത്യത്തിൽ നിന്നെയും കൂടെ കൂട്ടാളിയാക്കുവാണ്. ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഹോസ്റ്റൽ മിഷൻ ഹോസ്റ്റൽ മിഷൻ എന്ന് വരുവാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ വാർഡൻ സിസ്റ്ററോട് ചോദിച്ചു, ഞാൻ ഇവിടുത്തെ കുട്ടികളോട് കൃപാസനത്തെക്കുറിച്ച് ഉടമ്പടിയെക്കുറിച്ച് സംസാരിച്ചോട്ടെ? അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, മൊത്തത്തിൽ പറയാൻ അനുവദിച്ചാൽ അത് ശരിയാവില്ല, ചാപ്പലിൽ വരുന്ന കുട്ടികളോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. ചാപ്പലിൽ വന്ന കുട്ടികളോട് കൃപാസനത്തെക്കുറിച്ച് സംസാരിക്കുകയോ ഉടമ്പടിയെക്കുറിച്ച് സംസാരിക്കുകയോ അവരോട് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞ് ആ വന്ന കുട്ടികൾക്കെല്ലാം കൃപാസനം പത്രം കൊടുക്കുകയും ചെയ്തു. പല കുട്ടികളും എൻ്റെ അടുത്ത് വന്ന് ഉടമ്പടിയെക്കുറിച്ച് ചോദിക്കുകയും എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് അവർ ഉടമ്പടി എടുക്കും എന്നൊക്കെ പറയുകയും ചെയ്തു. അങ്ങനെ ആ ഒന്നര ആഴ്ച അവിടെ നിന്നതിനുള്ളിൽ എൻ്റെ തീസസിൻ്റെ എല്ലാ വർക്കും പൂർത്തിയായി. പ്ലേഗറിസം ചെക്കിംഗ് ഒക്കെ ഒരു പ്രശ്നവും ഇല്ലാതെ കഴിഞ്ഞു. ഫെബ്രുവരി ഇരുപത്തി എട്ടാണ് ലാസ്റ്റ് ഡേറ്റ്. ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി രാവിലെ തീസിസ് പ്രിൻ്റ് എടുത്ത് എൻ്റെ കയ്യിൽ കിട്ടി. കിട്ടിയ പാടെ ഹസ്ബൻഡും ഞാനും കൂടെ മറിച്ച് പോലും നോക്കിയില്ല. ആ തീസിസ് എല്ലാമായിട്ട് ഇവിടെ വന്ന് ഈ അൾത്താരയിൽ വന്ന മാതാവിനെ തീസിസ് ആദ്യം തുറന്ന് കാണിച്ചു. മാതാവ് കണ്ടതിന് ശേഷം മാത്രമാണ് ഞാൻ പിന്നെ ആ തീസിസ് കാണുന്നത്. ആ തീസിസുമായിട്ട് ആ വഴിയിലൂടെയാണ് ഞാനിങ്ങ് കടന്നു വരുന്നത്. അപ്പോൾ ജോസഫ് അച്ഛൻ്റെ ടോക്ക് മുകളിൽ പ്ലേ ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് പറഞ്ഞത് എന്താണെന്നോ അതിന് ശേഷം പറഞ്ഞത് എന്താണെന്നോ എനിക്ക് വ്യക്തമായില്ല. പക്ഷെ ഞാൻ കേൾക്കുന്നത് കർത്താവിൻ്റെ കൃപയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്, അത്രയും ഞാൻ കേട്ടു. ആ ഇന്നലെ വരെയും ആ വാക്കുകളാണ് എൻ്റെ ഹൃദയത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ തീസിസ് അങ്ങനെ ഒരു ദിവസം മുന്നേ സബ്മിറ്റ് ചെയ്ത്, ഡേറ്റ് തീരുന്നതിനും ഒരു ദിവസം മുൻപ് തന്നെ തീസിസ് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. ഇതിനിടയിലെല്ലാം light a candle prayer request നടക്കുന്നുണ്ട്. ഇങ്ങനെ പല ഉടമ്പടിയുടെ എല്ലാ സാധ്യതകളിലൂടെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വീണ്ടും അതുകൊണ്ടും തീരുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ചിലർ പറഞ്ഞു, ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ കറക്ഷൻ പറയാറുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ തീസിസ് കറക്റ്റ് ചെയ്ത് വീണ്ടും ഇതുപോലെ ബൈൻഡ് ചെയ്തൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കിനി കറക്ഷനൊന്നും താങ്ങാൻ പറ്റില്ല, അമ്മ എഴുതിയ തീസിസ് അമ്മ എനിക്ക് ഒരു കറക്ഷനും ഇല്ലാതെ ഇത് അപ്രൂവ് ചെയ്ത് തരണം. അപ്പോൾ ഞാനിതിനിടയ്ക്കൊരു സ്വപ്നം കാണുവാണ്. മെയ് പതിനഞ്ചെന്നൊരു ഡേറ്റ്, ജോസഫ് ഡേറ്റ് ജോസഫ് അച്ഛൻ ഓപ്പൺ ഡിഫൻസിൻ്റെ ഡേറ്റ് അനൗൺസ് ചെയ്യുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എൻ്റെ പി എച്ച് ഡി ഇതിനിടയ്ക്ക് ഉടമ്പടി ധ്യാനത്തിൽ അമ്പത്താറെന്നുള്ളൊരു ഡേറ്റ് ജോ നമ്പർ ജോസഫ് അച്ഛൻ പറഞ്ഞു. അപ്പോൾ അത് ഞാനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ മെയ് പതിനഞ്ചാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പൺ ഡിഫൻസിൻ്റെ ഡേറ്റും എല്ലാം ആകുമോ എന്ന് ഞാൻ ചിന്തിച്ചു. ആ മെയ് പതിനഞ്ചാം തീയതി രാത്രിയിൽ ഞാൻ ജോസഫ് അച്ഛനെ സ്വപ്നം കാണുന്നു, ഓപ്പൺ ഡിഫൻസിൻ്റെ ഡേറ്റ് അനൗൺസ് ചെയ്യുന്നു എന്ന് പറയും. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഇത് ദൈവത്തിൽ നിന്നുള്ള സ്വപ്നം വല്ലതും ആണോ? പിറ്റേ ദിവസം മക്കൾ പതിനാറാം തീയതി മക്കൾ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ഓടി വാ, മഴവില്ല് കാണണമെങ്കിൽ വരാൻ പറഞ്ഞു. മഴവില്ല് കാണാനുള്ള കൊതി കൊണ്ടല്ല, എൻ്റെ അമ്മയുടെ മഴവില്ലാണെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ ഓടിച്ചെന്നു. മഴയുടെയോ മഴവില്ലുണ്ടാവേണ്ടതിൻ്റെ യാതൊരു സാധ്യതകളും ഇല്ലാതിരുന്നിടത്ത് മൂന്ന് നിറങ്ങൾ മാത്രമുള്ള ഒരു മഴവില്ല് ഞാൻ കണ്ടു. ആ മൂന്ന് നിറങ്ങൾ ആ പി എച്ച് ഡി ഇവാലുവേറ്റ് ചെയ്യുന്ന മൂന്ന് പേരാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പെട്ടെന്ന് തന്നെ യൂണിവേഴ്സിറ്റിയിലേക്ക് വിളിച്ചു. യൂണിവേഴ്സിറ്റി വിളിച്ചപ്പോൾ പറഞ്ഞു രണ്ട് പേരുടെ വാലുവേഷൻ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ കണ്ട മെയ് പതിനഞ്ചെന്ന് പറയുന്ന ഡേറ്റിൽ രണ്ട് പേരുടെ വാലുവേഷൻ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ഒരാളുടെ കൂടെ വരാനുണ്ട്. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കറക്ഷൻ പറയുമോ എന്നുള്ളതാണ് എൻ്റെ പേടി. അപ്പോൾ അതിനിടയിൽ ഞാനിവിടെ വന്നു. വന്ന സമയത്ത് വണക്കത്തിന് നിയോഗം വെച്ചിരുന്നു. പിന്നെ ഒരു ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു അച്ഛൻ പറഞ്ഞു വണക്കത്തിന് നിയോഗം വെച്ച എല്ലാവരുടെയും ഫയല് അമ്മ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതിനിടെ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു, പറയാൻ വിട്ടുപോയി. പ്രീ സബ്മിഷന് ശേഷം അക്കാഡമിക് ക്ലിയറൻസ് എന്ന് പറയുന്നൊരു പ്രൊസീജിയറുണ്ട്. അപ്പോൾ അവിടെയും എനിക്ക് തടസ്സം വന്നു. ആ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു നിങ്ങളുടെ ഫയൽ എടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ എൻ്റെ അക്കാഡമിക് ക്ലിയറൻസിൻ്റെ ഫയൽ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോൺ സൈലൻറ്റ് മോഡിലുമാണ്, do not ഡിസ്റ്റർബിലുമാണ്, വൈബ്രേറ്റ് പോലും ചെയ്യില്ലാതെ കിടക്കുവാണ്. എൻ്റെ കാതിലൊരു സ്ത്രീ ശബ്ദം കേൾക്കുവാണ്, നീ ഫോൺ സൈലൻറ്റിൽ നിന്ന് മാറ്റുക. അപ്പം ഞാൻ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്, ഞാനത്ര കാര്യമാക്കിയില്ല. വീണ്ടും സൗണ്ട്, ഫോൺ എടുക്കുന്ന സൗണ്ട് കേട്ട്, സ്ത്രീ ശബ്ദമാണ് കേട്ടത്, ഫോൺ വൈബ്രേറ്റ് പോലും ചെയ്യുന്നില്ലാത്ത അവസ്ഥയിലാണ്. ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്തപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇങ്ങോട്ട് കോൾ. അപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തപ്പോൾ പറഞ്ഞു നിങ്ങളുടെ ഫീസ് സംബന്ധിച്ചൊരു ക്ലാരിഫിക്കേഷനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അവർക്ക് വ്യക്തമായിട്ട് കാര്യം മനസ്സിലായി. അവർ പറഞ്ഞു നിങ്ങളുടെ അക്കാഡമിക് ക്ലിയറൻസ് ആയി. അങ്ങനെ ഒരു കാര്യവും നടന്നിരുന്നു. അങ്ങനെ മൂന്നാമത്തെ വാലുവേഷൻ റിപ്പോർട്ടും കൂടി വരാനുണ്ട്. അപ്പോൾ ഒരു ഉടമ്പടി ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇവിടുന്ന് ഉടമ്പടി പുതുക്കി പോയവരുടെ നിയോഗങ്ങളിൽ തടസ്സം നിൽക്കുന്നത് എന്ത് തന്നെയാണെങ്കിലും മാറിപ്പോകട്ടെ എന്ന് പറഞ്ഞ് അച്ഛൻ പ്രാർത്ഥിച്ചു. അത് ജൂൺ പതിനാലാം തീയതിയാണ്. ആ ആ ധ്യാനം ഇവിടെ നടക്കുന്നത് ജൂൺ പതിനാലാം തീയതിയാണ്. അതൊരു ഞായറാഴ്ചയാണ്. എൻ്റെ വാലുവേഷൻ റിപ്പോർട്ടിൽ മൂന്നാമത്തെ ഇവാലുവേറ്റർ സൈൻ ചെയ്തിരിക്കുന്ന ഡേറ്റ് ആ ജൂൺ പതിനാലാണ്. ജൂൺ അല്ല ജൂലൈ ആണെന്ന് തോന്നുന്നു, ജൂലൈ പതിനാലാണ്. ഉടനെ തന്നെ എൻ്റെ ഓപ്പൺ ഡിഫൻസിൻ്റെ ഡേറ്റ് വന്നു. ഓഗസ്റ്റ് ഏഴാം തീയതി ഓപ്പൺ ഡിഫൻസ് നടന്നു, വളരെ ഭംഗിയായിട്ട് നടന്നു. അങ്ങനെ പി എച്ച് ഡി ഡിസ്കണ്ടിന്യൂ ചെയ്യാനിരുന്ന ഞാനാണ് അമ്മ എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ഇവിടെ വരെ കൊണ്ടുവന്ന് എനിക്ക് ഇന്നലെ പി എച്ച് ഡി അവാർഡഡിൻ്റെ മെയിലും ഫോണിൽ റിസീവ് ചെയ്തു. ഇതിന് അമ്മയോട് കോടാനുകോടി നന്ദി പറയുന്നു. ഇതെൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. ഇനി രണ്ടാമതായിട്ടുള്ള ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ചിലതൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. രണ്ടാമതായിട്ടുള്ള സാക്ഷ്യം, ഞാൻ കോളേജിൽ വർക്ക് ചെയ്യുകയാണ്, ഹസ്ബൻഡ് ബാങ്കിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം ഞങ്ങളുടെ വീട് റിനോവേറ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞ് പോയിട്ടും റിനോവേഷൻ നടക്കാതിരിക്കുമായിരുന്നു. അപ്പോൾ പലതവണ ഞങ്ങൾ ശ്രമിച്ചെങ്കിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരും. അപ്പോൾ ചില എഞ്ചിനീയേഴ്സ് വന്ന് നോക്കിയിട്ട് പറഞ്ഞു ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും വേണം, ചിലർ പറയും പന്ത്രണ്ട് ലക്ഷം രൂപയെങ്കിലും വേണം. പൈസ ഉണ്ടാകുമ്പോൾ സാഹചര്യം ഒക്കില്ല, സാഹചര്യം ഉണ്ടാകുമ്പോൾ പൈസ ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലും വർഷങ്ങൾ റിനോവേറ്റ് ചെയ്യാൻ പറ്റാതെ നീണ്ടുപോയി. വീട്ടിൽ വരുന്നവരൊക്കെ അത് അങ്ങനെ ചെയ്താൽ നല്ലതാണല്ലോ, ഇങ്ങനെ ചെയ്താൽ നല്ലതാണല്ലോ എന്നൊക്കെ അഭിപ്രായവും പറയാൻ തുടങ്ങി.
അത് മാതാവിന് നിയോഗം വെച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് ആ വീട് പുതിയ വീട് പോലെ റിനോവേറ്റ് ചെയ്ത് കിട്ടി, വെറും രണ്ടര ലക്ഷം രൂപയ്ക്ക്. അതിനെ തുടർന്നായിരുന്നു മക്കളുടെ ആദ്യ കുർബാന നടന്നത്. അത് കാനായിലെ കല്യാണ വിരുന്നിൽ എന്ന പോലെ അമ്മ നിന്ന് നടത്തി. ഞങ്ങളുടെ കഴിവുകൊണ്ട് അത്രയും ഭംഗിയായിട്ട് ഒരു ആദ്യ കുർബാന വെക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല, പക്ഷേ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭംഗിയായിട്ട് അതും നടന്നു. മൂന്നാമതായിട്ടുള്ള കാര്യം, എനിക്ക് എൻ്റെ സിസ്റ്റർ ഇൻ ലോയോട് മദർ ഇൻ ലോയോട് മനസ്സിലെ ചെറിയ വിഷമങ്ങളുണ്ടായിരുന്നു. കുമ്പസാരത്തിലൊക്കെ ഞാനത് പറയുമെങ്കിലും ഉള്ളുകൊണ്ട് ക്ഷമിക്കാൻ എനിക്കൊരിക്കലും പറ്റിയിരുന്നില്ല. അപ്പം ഞാനതൊരു പ്രാവശ്യം ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ നിയോഗം വെച്ചു. അതിനുശേഷം ഒരു ദിവ്യകാരുണ്യ ആരാധനയിൽ വൈദികൻ ദിവ്യകാരുണ്യമായിട്ട് നടന്നു പോയപ്പോൾ ഞാൻ ആ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ തൊട്ടുകൊണ്ട് പ്രാർത്ഥിച്ചു, എൻ്റെ മനസ്സിന് സൗഖ്യം തരണം, അവരോട് ക്ഷമിക്കാനുള്ള കൃപ എനിക്ക് തരണം. ആണി അടിച്ചിരുന്നത് എന്തോ വലിച്ചു പറിച്ച് മാറ്റുന്നത് പോലെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് മാറുന്ന പോലെ തോന്നി. ഇന്ന് എനിക്ക് അവരോട് ഒരു പരിഭവവും ഇല്ല, അവരെ സ്നേഹിക്കാൻ എനിക്കിന്ന് സാധിക്കുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, എൻ്റെ ഫാദർ ഇൻ ലോയുടെ രണ്ട് വിരൽ ഡയബറ്റിക്കാണ്. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് മുറിച്ച് മാറ്റേണ്ടതായിട്ട് വരുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് ശേഷം വന്നിരുന്ന ഉടമ്പടി ആരാധനയിലെ ഫാദർ ഇൻ ലോയുടെ അടുത്ത് ഈ ഫോൺ കൊണ്ടുവന്ന് വെച്ച് അമ്മ കാലിൽ തൊട്ട് പ്രാർത്ഥിച്ച് പിന്നത്തെ ചെക്കപ്പിനെ ചെല്ലുമ്പോൾ പറയുവാണ്, കഴിഞ്ഞ പ്രാവശ്യം കണ്ടിരുന്ന പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, വിരൽ മുറിക്കാനായിട്ട് റെഡിയായി പോരേന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അത് അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഇപ്പോഴും കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് എൻ്റെ പ്രധാനപ്പെട്ട സാക്ഷ്യങ്ങൾ. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാനിങ്ങനെ നടക്കുന്ന പോകുന്ന വഴികളിലെല്ലാം Kreupasanam പത്രം വാങ്ങി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. കൃപാസനത്തെക്കുറിച്ച് ചില പറയാറുണ്ട്. ഇനി ഇൻ കേസ് കയ്യിൽ പത്രം ഇല്ല എങ്കിൽ അടുത്തിരിക്കുന്നവരോട് കാണുന്നവരോടൊക്കെ ഞാൻ കൃപാസനത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് മാനസിക രോഗികളെ നോക്കുന്ന ഒരു സ്ഥലത്ത് അവർക്ക് ഫുഡിനുള്ള പൈസ കൊടുക്കും. പിന്നെ ഗവൺമെൻറ് ആശുപത്രികളിൽ പോയി രോഗികളെ കാണാറുണ്ട്. അവർക്ക് എന്തെങ്കിലും ഫുഡ് കൊടുക്കാൻ എനിക്കെന്തോ ഒരു ധൈര്യക്കുറവ്, അവരുടെ ഡയറ്റിനനുസരിച്ചൊക്കെ പറ്റുമോ എന്നുള്ള പേടി കൊണ്ട് ഫുഡ് ഞാനങ്ങനെ അധികം കൊടുത്തിട്ടില്ല. പക്ഷേ ടർക്കി ആയിട്ടോ നൈറ്റി ആയിട്ടോ ലുങ്കി ആയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വസ്ത്രങ്ങളൊക്കെ വാങ്ങി അങ്ങനെയുള്ളവർക്ക് കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ്.
സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാറും പതിനേഴും വാക്യം ഈ സഹോദരി തൻ്റെ ഉടമ്പടി സാക്ഷ്യത്തിൽ ഉദ്ധരിച്ചിരുന്നു. അതിങ്ങനെയാണ്: ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാലാ പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരെ പോലെ ഞാൻ ചക്കു നിറച്ചു. പതിനെട്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് കാണുന്നത്: എനിക്ക് വേണ്ടി മാത്രമല്ല, ഉപദേശം ആരായുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ അധ്വാനിച്ചത്. പ്രിയമുള്ളവരെ, ഡോണ ബാബു എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഈ സാക്ഷ്യത്തിൽ നിന്ന് വളരെ പ്രകടമായിട്ട് നമുക്ക് മനസ്സിലാവുന്നതാണ്, എനിക്ക് വേണ്ടി മാത്രമല്ല ഉപദേശം തേടുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ അധ്വാനിച്ചത്. ഈ ഉടമ്പടി സാക്ഷ്യം കേൾക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിലായിരിക്കുന്ന, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലായിരിക്കുന്ന, പ്രതിസന്ധി ഘട്ടങ്ങളിലായിരിക്കുന്ന, ബുദ്ധിമുട്ടിൻ്റെ വക്കിലെത്തിയിരിക്കുന്ന ഏതൊരു സഹോദരിക്കും സഹോദരനും ദൈവത്തിലും പരിശുദ്ധ അമ്മയിലും ശരണപ്പെടുവാനായിട്ടുള്ള വലിയൊരു ദൈവാശ്രയ ബോധം ഉളവാക്കുന്ന ഒരു സാക്ഷ്യമാണ് ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചത്. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ താൻ ഇനി മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കാത്ത ഒരവസ്ഥയിൽ ഈ സഹോദരി എടുക്കുന്ന ദൈവികമായിട്ടുള്ള ആ ഒരു നിലപാട്, ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കുവാനായിട്ടുള്ള ആ ഒരു ബോധ്യം ഈ സഹോദരിയുടെ ജീവിതത്തിൽ ആകമാനം ചേഞ്ചസ് വരുത്തുവാനായിട്ട്, മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് കാരണമാകുന്നു. പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഉടമ്പടി ജീവിതത്തിലൂടെ അനുഭവിക്കുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിക്കുന്നു. ഉടമ്പടി സാക്ഷ്യത്തിൽ ഉടമ്പടിയുടേതായിട്ടുള്ള എല്ലാ ക്വാളിറ്റികളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മെറിറ്റില്ലാത്ത സാഹചര്യത്തിൽ ദൈവികമായിട്ടുള്ള കൃപ ലഭിക്കുന്നത്, അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ തന്നോട് സംസാരിക്കുന്ന അനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട്, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട്, അതുപോലെ തന്നെ പ്രശ്നങ്ങളെയൊക്കെ വളരെ ലഘുവായിട്ട് കാണുവാനായിട്ടുള്ള ആ ഒരു അനുഗ്രഹം പരിശുദ്ധ അമ്മ നൽകുന്നു. ഉടമ്പടിയിൽ എന്തൊക്കെ അനുഗ്രഹങ്ങളാണോ ഒരു വ്യക്തിക്ക് സ്വീകരിക്കുവാനായിട്ട് സാധിക്കുന്നത്, ആ അനുഗ്രഹങ്ങളൊക്കെ സ്വീകരിക്കുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിക്കുന്ന തരത്തിലേക്ക് ഈ സഹോദരിയുടെ ഉടമ്പടിയുടെ ജീവിതം ഈ സഹോദരി എത്തിച്ചു എന്ന് സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇവരുടെ കുടുംബത്തിനും ഇവരുടെ ഭാവി ജീവിതത്തിനും വേണ്ടി കൂടുതൽ തീക്ഷ്ണമായിട്ട് നമുക്ക് ഇവരോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം.